അവൾ അനങ്ങി, തന്നെത്താൻ എണ്ണിക്കുവാ. ഞാൻ ഉണർത്തിയതല്ല മമ്മി. കണ്ണൊക്കെ തുറന്ന് നോക്കി. Hello, good morning, good morning. കണ്ണ് തെളിഞ്ഞു വരുന്നതേ ഉള്ളു. Good morning, good morning. Anaya ചിരിക്കുവാ. അനയക്കുട്ടി, Anaya, Anayababy ഉറങ്ങിയോ? ബാബ ഉറങ്ങിയോ? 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 എന്ത് കരച്ചിലായിരുന്നു രാത്രിയില്? അപ്പച്ചൻ പറഞ്ഞ് കുഞ്ഞിനെ കൊതു കുത്തിയോ രാത്രി? അനയക്കുട്ടി, അനയക്കുട്ടി ഉറങ്ങിയോ? എന്ത് നോക്കുന്നേ? എന്ത് നോക്കുന്നേ? എന്ത് നോക്കുന്നേ? വാവേ, വാവച്ചിയേ, വാവച്ചി, വാവേ, നമുക്ക് എണ്ണിക്കാം, നമുക്ക് എണ്ണിക്കാം. ആ മമ്മി കുഞ്ഞിൻ്റെ അടുത്ത്.
ചെല്ല കല്യാണം കഴിഞ്ഞിട്ട് പറ്റിക്കാൻ
ഓക്കെ.
കുഞ്ഞെന്ത്?
ഇതാരാ? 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 അമ്മച്ചിയുടെ മോൻ, അമ്മച്ചിയുടെ മോൻ എന്തിയേ? അയ്യോ, അമ്മച്ചിയുടെ മോൻ എന്തിയേ? അമ്മച്ചിയുടെ സുന്ദരി എന്തിയേ? അമ്മച്ചിയുടെ സുന്ദരി എന്തിയേ? എന്തിയേ സുന്ദരി? അമ്മച്ചിയുടെ സുന്ദരി എന്തിയേ? അവേ മമ്മി മമ്മി, സുന്ദരി സുന്ദരി, വാ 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 വാ. വരണോ വേണ്ടത് ആലോചിക്കുന്നു. മോനെ ഉണർത്തിയോ കുഞ്ഞിനെ?
ഞാൻ ഉണർത്തിയതല്ല, തന്നെ ഉണർന്നയാ.
ഈ സുന്ദരി എന്തിയെ അമ്മച്ചിയുടെ? അമ്മച്ചിയുടെ സുന്ദരി എന്തിയേ? അമ്മച്ചിയുടെ സുന്ദരി എന്തിയേ? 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 ഓ ഓ യോ യോ യോ. ആ ചേർത്തല്ലേ കയറ്. ആ വാ. കുഞ്ഞിനകത്ത് കൊതു കുത്തിയോ? ഒരു മോനെ കൊതു കുത്തി കരഞ്ഞോ. വാ. യോ വായോ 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 വായോ.